തീപിടിച്ചവരിലേക്ക് വീണ്ടും ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചിട്ടും അത് വേണ്ടെന്ന് വെച്ച് ആ സമയം കർത്താവിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞപ്പോൾ, തൻ്റെ ജീവിതം മുഴുവനായി ഈശോയ്ക്ക് സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ, ജീവിതത്തിൽ എത്രയോ അധികമായി അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ ജീവിതാനുഭവങ്ങൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ടു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചെയ്ത ചില ദൈവം ചെയ്ത ചില വീര്യപ്രവൃത്തികൾ, തൻ്റെ കണ്ണുകളുടെ കാഴ്ച ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികം നഷ്ടപ്പെട്ടിട്ട് പോലും അതൊന്നും കൂസാക്കാതെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നാലും കർത്താവിൻ്റെ കരം പിടിച്ച് അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോയി ഇന്നും കർത്താവിൻ്റെ ശുശ്രൂഷയിൽ വ്യാപൃതനായിരിക്കുന്ന ഡൽഹി നോയിഡ സ്വദേശി ബ്രദർ ജോയ് ജോണിൻ്റെ അനുഭവങ്ങളുടെ രണ്ടാം ഭാഗം ഇന്ന് നമുക്ക് കേൾക്കാം. ബ്രദറെ വീണ്ടും സ്വാഗതം.
ഒത്തിരി സന്തോഷമുണ്ട് ബ്രദറെ. മറ്റുള്ളവരിലേക്ക് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച വൻ കാര്യങ്ങളെ മഹത്വപ്പെടുത്തുന്നതിന് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നമ്മളൊന്നുമല്ല, പക്ഷേ ആ
തീർച്ചയായിട്ടും അതാണല്ലോ യോഹന്നാൻ പറയുന്നത്, ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതും കാതുകൊണ്ട് കേട്ടതും കൈകൊണ്ട് തൊട്ടറിഞ്ഞതുമായ ജീവന്റെ സുവിശേഷത്തെയാണ് ഞങ്ങൾ അറിയിക്കുന്നത്.
യെസ്
അപ്പം നമ്മൾ അനുഭവിച്ചറിയുന്ന ഒരു കാര്യം പറയുമ്പോൾ അതാർക്കും നിഷേധിക്കാൻ പറ്റില്ല. കാരണം ഇതെൻ്റെ അനുഭവമാണ്, ഞാൻ പഠിച്ച ഒരറിവിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നതെങ്കിൽ അവർക്ക് വേറൊരു വാദമുഖങ്ങൾ ഉയർത്തി കഴിയുമ്പോൾ നമ്മൾ നിസ്സഹായരാകും.
യെസ്
പക്ഷേ ഇതല്ല, ഇത് ഞാൻ അനുഭവിച്ചത്, ഞാൻ ടേസ്റ്റ് ചെയ്തത്, ഇതിനെ ആർക്കും നിഷേധിക്കാൻ പറ്റില്ല.
ടേസ്റ്റ് ചെയ്താ നോബഡി can tell, രുചിച്ചറിഞ്ഞ കാര്യം.
കാരണം ഇതൊരു സത്യമാണ്. ഇപ്പം നീ അല്ലെന്ന് പറഞ്ഞാലും ഈ സത്യം സത്യമല്ലാതാകുന്നില്ല. ബ്രദറിൻ്റെ ഈ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടാനുള്ള സാഹചര്യം എന്തായിരുന്നു?
അതിൻ്റെ റീസൺ ബീങ് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ ഡോക്ടറോട് കൺസൾട്ട് ചെയ്തു. ഇവർ പറയുന്നത് ഒപ്റ്റിക് നെർവിൻ്റെ ലോസാണ് ഗ്ലൂക്കോമ. എല്ലാവർക്കും അറിയാം, ഹിന്ദിയിൽ പറയും കാലാമോത്തി എന്ന് പറയും. ഒപ്റ്റിക് നെർവ്സ് ജാമായി പോകുന്നതാണ്. അപ്പോൾ ഒരു പക്ഷേ ഞാൻ എയ്റ്റി ഫൈവ് മുതൽ ഈ കമ്പ്യൂട്ടർ യൂസ് ചെയ്തിരുന്നു. അത് ഗ്രീൻ മോണിറ്ററായിരുന്നു, എല്ലാവർക്കും അറിയാതെ. അപ്പോൾ അതിൻ്റെ മുമ്പിൽ ഒമ്പത് മണിക്കൂറൊക്കെ ഏകദേശം കൊമേഴ്സ്യലായതുകൊണ്ട് കണ്ടിന്യൂസ്ലി വർക്ക് ചെയ്തു. അപ്പോൾ അതിൻ്റെ റേഡിയേഷൻ ഒരു പക്ഷേ അതായിരിക്കാം, അല്ലെങ്കിൽ ഡൽഹിയിലെ പൊല്യൂഷൻ ഒത്തിരി കൂടുതലാണ്. അപ്പോൾ മോട്ടോർ സൈക്കിളിലുള്ള പല റീസൺസും ഉണ്ട്, നമുക്കൊന്നും പറയാം. എൻ്റെ ഫാമിലി ഹെറിഡിറ്ററി അല്ല. എന്താ കാരണം വെച്ചാൽ ഡോക്ടർ പറയുന്നത് ഹെറിഡിറ്ററി മൂലം ഈ അസുഖം വരാം.
ഇതതുമല്ല, ഫാമിലിയിൽ വേറെ ആർക്കും ഇല്ല.
ഇതും അതുമല്ല, ഇല്ല, ഫാമിലിയിൽ ആർക്കും ഇല്ല.
ഞാൻ എനിക്ക് വന്നപ്പോൾ ഈ അസുഖത്തെ പറ്റി അറിഞ്ഞതും ഞാൻ അതിനെക്കൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ തുടങ്ങിയത്. അപ്പോൾ രണ്ടായിരത്തിലാണ് ഞാൻ പെട്ടെന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ, അല്ലെങ്കിൽ പലരും നമ്മളെ കാണുമ്പോൾ ഷെയ്ക്കൻഡ് ചെയ്യാൻ വരുമ്പോൾ ഞാൻ മുഖത്ത് നോക്കി നിൽക്കുകയാണെങ്കിൽ കൈ കാണില്ല. അപ്പോൾ അവർ പറയുക കൈ താടോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൈ പിടിക്കും. അപ്പോൾ പിന്നെ ഒരു പ്രാവശ്യം ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്റ്റെപ്പ് തെറ്റി. അപ്പം എൻ്റെ ഒരു ഓഫീസിലുള്ള എൻ്റെ ഒരു സീനിയറായിട്ടുള്ള ആൾ പറഞ്ഞു പോയിട്ട് ഒന്ന് കണ്ണ് ടെസ്റ്റ്. അപ്പം ഞാൻ പറഞ്ഞു കണ്ണ് ടെസ്റ്റ് ചെയ്യാറുള്ളതാണ്, എനിക്കിപ്പോൾ കണ്ണാടയിൽ അന്ന് ഞാൻ സ്പെക്സും വെച്ചിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ പറഞ്ഞു അത് കാര്യമില്ല, ഹോസ്പിറ്റലിൽ പോകും. അത് ദൈവത്തിൻ്റെ ഒരു സ്വരമായിട്ട് എനിക്ക് തോന്നുന്നു. അന്ന് അവിടെ പോയി. അങ്ങനെ ഡോക്ടർ മൂന്ന് ഡോക്ടേഴ്സ് ചെക്ക് ചെയ്തിട്ട്, ടൂ തൗസൻഡിലെ കാര്യമാണ് ഞാൻ പറയുന്നത്, മൂന്ന് ഡോക്ടേഴ്സ് എന്നെ ചെക്ക് ചെയ്തിട്ട് എന്നെ വിളിച്ചു അവരുടെ ക്യാബിനിലേക്ക്. എന്നിട്ട് എന്നോട് പറഞ്ഞു, വളരെ സങ്കടമുണ്ട് പറയാനായിട്ട്, നിങ്ങളുടെ കാഴ്ച ഓൾമോസ്റ്റ് നശിച്ചു കഴിഞ്ഞു.
ഓ
ഓൾമോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ റിപ്പോർട്ട് കാണിച്ചു എനിക്ക്. അപ്പോൾ അതിന് വ്യസനിക്കൊന്നും വേണ്ട. അപ്പോൾ ഞാനിങ്ങനെ, എനിക്കൊരു സ്മൈലിങ് ഹാബിറ്റ് ഉള്ളതാണ് ആദ്യം മുതൽ. എൻ്റെ പേര് ജോയ് എന്നായതുകൊണ്ടായിരിക്കും. അപ്പം ഞാൻ അങ്ങനെ സ്മൈൽ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തന്നെ പോകരുത്, റോഡ് ക്രോസ് ചെയ്യരുത് തന്നെ, ഒരാൾ കൂടിയില്ലാതെ പോകുന്ന റിസ്ക്കാണ്, ലൈഫിന് റിസ്ക്കാണ്. പിന്നെ ഇത് അക്യൂട്ട് കേസ് ആയതുകൊണ്ട് ഇപ്പോൾ ഒരു ഓപ്പറേഷൻ പറ്റില്ല. നിങ്ങളുടെ കണ്ണിലെ പ്രഷർ, കണ്ണിലെ നമ്മുടെ പ്രഷറുണ്ട്, ശരീരത്തിലെ പ്രഷർ, കണ്ണിലെ pressure normal it should be below twenty. നിങ്ങളുടെ പ്രഷർ ആ സമയത്ത് ഫിഫ്റ്റിയാണ്, ഒത്തിരി ഇതാണ്. ഏത് സമയവും ബ്ലൈൻഡായി പോകേണ്ടതായിരുന്നു. പക്ഷെ നിങ്ങളിപ്പോൾ മെഡിസിൻ തരാം, അപ്പോൾ അതുകൊണ്ട് റെഡ്യൂസ് ആവണം, അപ്പോൾ ഞങ്ങൾ ഡ്രോപ്സ് തരണ്ട്, ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതായിരുന്നു ഡോക്ടർ പറഞ്ഞത്.
ഇത് കേട്ടപ്പോൾ പുറമേക്ക് നമ്മുടെ ഒരു നേച്ചറിൽ നമ്മൾ ചിരിച്ച് കാണിച്ചുവെങ്കിലും ശരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ എന്താ തോന്നിയത്?
ആ ഉള്ളിൻ്റെ ഉള്ളിൽ വാസ്തവത്തിൽ ബ്രദർ എനിക്ക് ഒരു വിഷമമൊന്നും തോന്നിയില്ല. അപ്പം ഞാൻ ആ സ്മൈൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ എന്നെ ചോദിച്ചു, ഞാൻ ഞാൻ പറ ഞങ്ങൾ പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പം ഞാൻ പറഞ്ഞു മനസ്സിലായി. I can be blind any time, ഏത് സമയം ഞാൻ ഒരു അന്ധനായി പോകും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് എൻ്റെ, ഞാൻ വാസ്തവം പറയുകയാണ്, ഒരു എക്സാഗ്രേറ്റ് പറയുന്നില്ല, ഒരു വിഷമം തോന്നിയില്ല. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ശക്തി, സാരമില്ല, അല്ലെങ്കിൽ എന്തൊരു നന്മയ്ക്ക് വേണ്ടി എന്നുള്ളൊരു ആ ഒരു നമ്മൾ വായിച്ചിട്ടുള്ളതായിരിക്കാം, ഒരു ആ ഒരു പെട്ടെന്നൊരു പേടി തോന്നിയില്ല.
അതായത് ഇതുവരെ ഇത് ഇതുവരെ നമ്മൾ കണ്ടിരുന്ന ഈ ലോകം, നമ്മുടെ പ്രിയപ്പെട്ടവര്, നമ്മുടെ ചുറ്റുപാടുകള്, ഇതൊന്നും അല്ല, ഇതെല്ലാം എനിക്ക് അന്യമായി തീരാൻ പോവുകയാണ്.
ആ അതൊന്നും തോന്നിയില്ല.
എൻ്റെ കാഴ്ച പരിപൂർണമായിട്ട് നഷ്ടപ്പെടുമ്പോൾ ഇതെല്ലാം എനിക്ക് അന്യമാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മുടെ ജീവിതം പെട്ടെന്ന് അങ്ങോട്ട് പറിച്ചു മാറ്റപ്പെടുക എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഏതൊരു വ്യക്തി ഒന്ന് അന്താളിക്കുക, അത് സാധാരണ.
ആ അങ്ങനെ ഒരു ഫീലിംഗ് തോന്നിയില്ല, സത്യമായിട്ടുള്ള ഒരു കാര്യം, അങ്ങനെ ഒരു ഫീലിംഗ് തോന്നിയില്ല.
പക്ഷെ അങ്ങേക്ക് അങ്ങനെയുള്ള ഓ
പക്ഷേ ഞാൻ വീട്ടിൽ വന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ചോദിച്ചു നിങ്ങൾ എങ്ങനെയാണ് വന്നേ? അപ്പം കൂടെ ആരും വന്നിട്ടില്ല, ഞാൻ ബൈക്ക് ഓടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഓ my God, bike ഓടിച്ചിട്ട്.
ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരാൾക്ക് വാഹനം ഓടിക്കാൻ പറ്റില്ല.
ആ അവരെ സംബന്ധിച്ച് ആ അപ്പം ഡോക്ടേഴ്സ് ആകുമ്പോൾ അവർക്ക് അറിയാലോ എൻ്റെ വിഷന്. പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസും ആ സ്ട്രൈറ്റ് വിഷൻ ഷാർപ്പായതുകൊണ്ട് ഞാൻ മൂവ് ചെയ്തിരുന്നു അതുവരെ. അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സംഗതിയാണ്. പറഞ്ഞു ഇനി ഒരിക്കലും ബൈക്ക് എടുക്കരുത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം വന്നില്ല. അപ്പോൾ വീട്ടിലൊരോട് മമ്മിയൊക്കെ കേൾക്കുമ്പോൾ വിഷമമുണ്ടാവും സാധാരണ. അപ്പോൾ വൈഫ് കേട്ടു. ആ അപ്പോൾ അവർ പറഞ്ഞു അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അങ്ങനെയുള്ള ചിന്തയൊക്കെ വന്നപ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു ഇത് തോന്നുന്നല്ലാതെ സ്റ്റിൽ ഞാനിപ്പോഴും പറയുന്നു എനിക്കൊരു ഭയം തോന്നിയില്ല.
കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചിട്ട് കർത്താവിന് വേണ്ടി വേല ചെയ്തിട്ടും എനിക്കിങ്ങനെ വന്നല്ലോ എന്നൊരു ചിന്ത.
No no never. എന്താ കാരണം വെച്ചാൽ ഞാൻ ഇത് ഇപ്പം ബ്രദർ തുടങ്ങിയപ്പോഴാണെന്ന് പറഞ്ഞാൽ ആ വചനം പറഞ്ഞു, റോമ എട്ട് ഇരുപത്തെട്ട്, അവിടുത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിച്ചവർക്ക് സകലതും നന്മയ്ക്കായിരിക്കുമായിരുന്നു. അപ്പം എൻ്റെ ജീവിതത്തിൽ എപ്പോൾ ഒരു ഇത് അത് ഞാൻ കീപ്പ് it, ഇന്നേ വരെ അത് കീപ്പപ്പ് ചെയ്ത് പോകുന്നുണ്ടത്. എനിക്കൊരു ക്ലാഷും വരുമ്പോൾ ഞാൻ എൻ്റെ കർത്താവിനെ സ്നേഹിക്കുന്നു, എൻ്റെ ഹൃദയം അറിയുന്ന കർത്താവ് എനിക്കൊരു പ്രൊമോഷൻ അടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തൊരു പ്രൊമോഷൻ ഉണ്ട്. കാരണം ഓരോ പരീക്ഷയ്ക്കും നമ്മൾ ട്രബിൾ എടുക്കണം അല്ലേ? ഒരു പരീക്ഷ പാസ്സാവാതെ നമുക്കൊരു പ്രൊമോഷൻ ഉണ്ടാവുമോ?
അതെ, അടുത്ത അടുത്ത ക്ലാസ്സിലേക്ക് കയറണമെങ്കിൽ ഈ പരീക്ഷ വിജയിക്കണം.
ഓഫീസിലായാലും. യെസ്, ഞാൻ വീട്ടിൽ പറയും, എൻ്റെ വൈഫ് എൻ്റെ കൂടെ വന്നിട്ട് വൈഫിനോട് ചോദിച്ചു നോക്കിയോ ബ്രദറെ, ഞാൻ ഇപ്പം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചോദിച്ചു. ഞാൻ വൈഫിനോട് പറയും, ഒരു പനി വന്നു കഴിഞ്ഞാൽ ഞാൻ ഉടനെ ചോദിക്കുന്നത്, ഈ പനി എനിക്ക് വരാൻ പാടില്ലാത്തതാണ്, ഇതിൽ കൂടെ എന്തോ ഒരു മെസ്സേജ് ഉണ്ട്, ഒരു പക്ഷേ എന്നെ കറക്റ്റ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇതായിരിക്കാം. ദൈവം എൻ്റെ നന്മയ്ക്ക് വേണ്ടി. കാരണം എന്താണ്? ആ വചനം എന്നെ എപ്പോഴും, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഇന്ന് ജീവിക്കുന്ന ഈശോ എനിക്ക് വേണ്ടി ജീവൻ പോലും നൽകിയിട്ടുണ്ടെങ്കിൽ എൻ്റെ വേദന അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. ഉറപ്പായിട്ടുള്ള വിശ്വാസം.
നിശ്ചയമായിട്ടും അത് തന്നെയാണ് അതിൻ്റെ സത്യവും.
യെസ്, ഉറപ്പായിട്ടുള്ള വിശ്വാസമാണ്. അപ്പം ഞാൻ എന്തിനു പറയാം, ഈ വേദന കുറച്ച് നാളത്തേക്കുള്ള, പക്ഷേ ഇതിൽ കൂടെ കിട്ടാൻ പോകുന്ന അനുഗ്രഹത്തെയാണ് ഞാൻ നോക്കുന്നത്. ദൈവത്തിന് നന്ദി പറയുന്നതാണ്.
അതെ, നമ്മളതാണ് വാസ്തവത്തിൽ നമ്മൾ പ്രഘോഷിക്കേണ്ടത്.
സോ എനിക്ക്
നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകളും ദുരിതങ്ങളും അല്ലെങ്കിൽ ദാരിദ്ര്യവും പട്ടിണിയും അതല്ല നമ്മൾ പറയാം, അതിനെ ഓവർകം ചെയ്ത കഥകൾ.
യെസ്,
അവിടെ കർത്താവിൻ്റെ കരം പിടിച്ച് എങ്ങനെ നമ്മൾ ഈ അവസ്ഥയെ അതിജീവിച്ചു, അവിടെയാണ് സാക്ഷ്യം.
അതല്ല ഞാൻ ബ്രദറിന് മുമ്പിൽ ഇന്ന് വന്നിരിക്കാൻ പറ്റിയത്. എനിക്ക് കർത്താവിനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ നിന്നതല്ല, എന്നെ നിർത്തിയതാണ് ഇന്നത്തെ.
യാ,
യാദൃച്ഛികമായിട്ട് ഞാൻ പറയും, ഇങ്ങനെ ഒരു ചിന്ത വന്നിട്ടില്ല അവിടേക്ക് വരാം. അപ്പോൾ ബ്രദറായിട്ടുള്ള ആ ഒരു കോൺഫറൻസ് അല്ലെങ്കിൽ ഇത്രയും പേരുടെ മുന്നിൽ എനിക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താൻ നിർത്തുന്നുണ്ടെങ്കിൽ എന്നെ നിർത്തിയതാണ്. കാരണം അതിനെ അതിജീവിച്ചു കഴിഞ്ഞപ്പോൾ പ്രൊമോഷൻ കിട്ടി.
എങ്ങനെയാണ് ഈ അവസ്ഥ? അതായത് ഇപ്പോഴും അങ്ങേക്ക് കാഴ്ചയില്ലല്ലോ, പക്ഷേ പൗലോസ് ശ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല, പുറമേക്കുള്ള കാഴ്ചയാലല്ല. അത് ആ വാക്യം സെക്കൻഡ് കൊരിന്ത്യർ അഞ്ചിന്റെ ഏഴിലെ ആ വാക്യം അക്ഷരീയമായി തന്നെ ഇവിടെ നിവർത്തിച്ചിരിക്കുകയാണ്. കാഴ്ചയാലല്ല നയിക്കപ്പെടുന്നത്, വിശ്വാസത്താലാണ്.
യെസ് യെസ്
അപ്പൊ അങ്ങനെ നയിക്കപ്പെടാൻ തുടങ്ങിയപ്പോൾ ജീവിത സാഹചര്യങ്ങളിലൊക്കെ വ്യത്യാസം വന്ന് കാണുമല്ലോ. കാരണം ആ അപ്പൊ അതിനെയൊക്കെ എങ്ങനെ നേരിട്ടു?
ഉവ്വ, വ്യത്യാസം ഉണ്ടായിരുന്നു. വ്യത്യാസം അതിനെ എന്നെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തിൽ മുതലാണ് എന്നെ കർത്താവ് ശരിയായിട്ട് നോർത്ത് ഇന്ത്യയിൽ
ഉം.
പല സ്ഥലങ്ങളിലേക്ക് അയക്കാൻ തുടങ്ങിയത്.
ഓ.
എന്നു മുതൽ എന്ന് ഞാൻ ടോട്ടലി ഡിപ്പെൻഡൻ്റായി. നമ്മൾ പറയില്ലേ കുരങ്ങിൻ്റെ പോലെ അള്ളി പിടിക്കുക എന്നുള്ളത്.
ഉം, ഉം.
ഇന്ന് വൈകുന്നേരം ഞാൻ തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞാൽ ദൈവത്തിന് നന്ദി പറയും, ദൈവമേ I am all right, thank you very much. എന്താ കാരണം വെച്ചാൽ ഏത് സമയം ഞാനൊരു സ്റ്റെപ്പ് തെറ്റിയാൽ എൻ്റെ കാലൊടിയാം, കൈയൊടിയാം, എന്തെല്ലാം വലിയ വലിയ ആക്സിഡൻറ്റുകൾ, ബസ്സൊക്കെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് പീ നിന്നിട്ട് നിന്നിട്ടുള്ള സമയങ്ങൾ എനിക്കറിയാം.
ഉം.
ഒരു പോറൽ പോലും വരാതെ എൻ്റെ ദൈവം എന്നെ കാത്തു പരിപാലി.
ഡോക്ടർ ഇത്രയും കർശന നിർദ്ദേശം തന്നിട്ടും പിന്നെയും വാഹനം ഓടിച്ചിട്ടുണ്ടോ?
ഞാൻ കുറച്ച് നാൾ അതൊരു തെറ്റാണ്, ഞാൻ ചെയ്യാൻ പാടില്ലാതായിരുന്നു.
ആ.
ഞാൻ കാർ ഓടിക്കുകയായിരുന്നു.
ഓ.
അത് വീട്ടിൽ നിന്ന് ചർച്ച് വരെ എൻ്റെ ഫാമിലി, എൻ്റെ മമ്മിയും ഞങ്ങളൊക്കെ പോകുമായിരുന്നു.
ആ.
എനിക്ക് കംഫർട്ടബിൾ, നടക്കുന്നതിനെക്കാട്ടും കംഫർട്ടബിൾ ആണ്.
ഓ. ആ. അതായത് ഈ ഈ ടെൻ പെർസെന്റ് കാഴ്ച എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് വിഷൻ ഉണ്ട്, സൈഡൊന്നും അറിയില്ല.
ആ സ്ട്രേറ്റ് വിഷൻ ഉണ്ട്. അപ്പോൾ ആ ഹോളികോഡ് നോക്കുന്ന പോലെ, അതൊരു ഗ്ലൂക്കോമ പേഷ്യൻറ്റിനോട് ചോദിച്ചാൽ അറിയാം, എൻ്റെ സ്ട്രേറ്റ് വിഷൻ വളരെ പവർഫുള്ളാണ്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ആ.
ദൈവം പ്രത്യേക ഒരു ഇത് തന്നിട്ടുണ്ട്. അതായത് ദൂരെ പോകുന്തോറും എനിക്ക് വൈഡായിട്ട് കാണാം, അടുത്ത് വന്നാൽ ഞാൻ കൊഴിഞ്ഞു.
ഉം. ഓ.
ഒരാളിപ്പോൾ റഷായിട്ടുള്ളൊരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ബ്ലാങ്കായി. ഇപ്പോൾ ഒരാളെൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ടായി.
ഓ. ഓ. അതായത് ഇപ്പൊ നമുക്ക് പെട്ടെന്നൊന്ന് ലെഫ്റ്റിലേക്ക് അല്ല റൈറ്റിലേക്ക് വണ്ടി ഒന്ന് ടേൺ ചെയ്യണം, അവിടെ പെട്ടു, അവിടെ നമ്മൾക്ക് പ്രശ്നമാകും.
ആ ആ അല്ല, അത് ഇപ്പം നമ്മൾ ടേൺ ചെയ്യുകയാണെങ്കിൽ നമ്മൾ നോക്കി മിറർ ഇതൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് കുറേയൊക്കെ അതിലാണ് പോകുന്നത്.
ആ. ആ. ഓ. ആ, ആ.
ഇപ്പോൾ ചിലവരില്ലേ കാലും കൈയൊന്നും ഇല്ലാതെ തന്നെ വണ്ടി ഓടിക്കുന്ന പലരും ഉണ്ടല്ലോ.
ഉം.
അതൊക്കെ ബൈ എക്സ്പീരിയൻസും അവരുടെ ദൈവം കൊടുത്ത കൃപ എന്ന് പറയും, മനസ്സിലായോ?
ഉം. ഉം.
അപ്പം അതുവരെയൊന്നായിട്ടും ഒന്നും പറ്റിയിട്ടില്ല ഇന്ന വരെ വലിയ.
ഓ.
പിന്നെ എല്ലാവരും പറഞ്ഞപ്പോൾ ഞാനത് അനുസരിച്ച് എൻ്റെ അമ്മ പറഞ്ഞു, ഇനി മോനെ നീ വേണ്ട, വേറെ വല്ലവരും വന്ന് നമ്മൾ ഇടിച്ചാൽ ഇതിൻ്റെ അഡ്വാൻറ്റേജ് അവരെടുക്കും.
അതെ, തീർച്ചയായിട്ടും.
അപ്പം അതുകൊണ്ട് അത് സ്റ്റോപ്പ് ചെയ്തു.
ഉം, ഉം.
അപ്പം അങ്ങനെ ഞാൻ ഈ കണ്ണിൻ്റെ പ്രശ്നം വന്നു. പിന്നെ എൻ്റെ ഫിനാൻഷ്യൽ ക്രൈസിസ് ആയിട്ട് എൻ്റെ ഓഫീസ് ടോട്ടലി ഇതൊക്കെ ഒരു ഈ എസ് I നാൽപ്പത്തി മൂന്നിൽ പറഞ്ഞോണം ഒരു മുങ്ങിത്താഴ്ന്നൊരു അനുഭവത്തിലേക്ക് കൊണ്ടു.
ഉം. ഓ.
അത് കഴിഞ്ഞിട്ട് അപ്പം അത് ഈ കാഴ്ചയുടെ പ്രശ്നം ഉണ്ടാവുന്നത് ടൂ തൗസൻഡിലാണ്.
ഉം. ഉം.
നയൻറ്റി സെവൻ മുതൽ തുടങ്ങി. അതായത് ആദ്യത്തെ ഏഴ് വർഷം വളരെ മനോഹരമായിരുന്നു, അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവം പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കില്ല.
ഉം. ഉം. ഉം.
അത് അത് കഴിഞ്ഞിട്ട് നയൻറ്റി സെവൻ മുതൽ ഈ സെവൻ ഇയേഴ്സ് ബിബ്ലിക്കൽ നമ്പറാണ്, എന്നെ സംബന്ധിച്ച് വലിയൊരു സംഗതിയാണ്.
ഉം. യാ. ഉം.
നയൻറ്റി സെവൻ മുതൽ ടൂ തൗസൻഡ് ഫോർ വരെ ഒരു സഹനത്തിൽ കൂടെ അനുമതിയായി ഇപ്പം എനിക്ക് പറയാൻ സാധിക്കും.
ഓക്കെ. ഉം, ഉം.
നയൻറ്റി സെവനിൽ എൻ്റെ ഓഫീസ് പെട്ടെന്ന് ഷട്ട് ഡൗൺ ആണ്, ഫിനാൻഷ്യൽ ക്രൈസിസ് ആയിട്ട്.
ഉം. ഉം.
ഈ പെർടെക് കമ്പ്യൂട്ടേഴ്സ് ലിമിറ്റഡ്, അത് നമ്മൾ ഇൻ്റർനെറ്റിൽ നോക്കിക്കഴിഞ്ഞാണ് വലിയ ഓഫീസാണ്.
ഉം.
നമ്മുടെ കേരളത്തിലൊക്കെ രണ്ട് മൂന്ന് ഓഫീസ് ഉണ്ടായിരുന്നു എല്ലാ ഓൾ ഓവർ സ്റ്റേറ്റിലും. അങ്ങനെ വലിയൊരു കമ്പനിയായിരുന്നു, നല്ല സാലറി, നല്ല കാര്യങ്ങളൊക്കെ ആയിരുന്നു. പെട്ടെന്ന് all of a sudden company അടച്ചുപൂട്ടി.
ഓ,
എനിക്ക് കിട്ടാനുള്ള പൈസയൊന്നും കിട്ടിയില്ല, ജോലി നഷ്ടപ്പെട്ടു.
ജോലി നഷ്ടപ്പെട്ടു.
പിന്നെ ആ ഒരു സാലറിയിൽ അന്ന് ജോലി കിട്ടാനും വലിയ പ്രശ്നമായി. എന്താ കാരണം വെച്ചാൽ ആ സമയത്ത് I T industries മുഴുവൻ ഡൗൺ ആയിട്ടുള്ള സമയമായിരുന്നു ഓൾ ഓവർ വേൾഡ്. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ വൈഫിൻ്റെയും ആള് സലോറ ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു, ആളുടെ ജോലി നഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ഫാമിലിയിൽ രണ്ടുപേരുടെ വരുമാനം, എൻ്റെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, വരുമാനം നഷ്ടപ്പെട്ടു.
മക്കളെത്ര പേരുണ്ട്?
രണ്ട് മക്കള്, അവരിപ്പോൾ സെറ്റിലാണ്, മാരീഡാണ്, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം.
അവരുടെ പഠ അന്ന് അവരുടെ പഠനം നടക്കുന്നേ ഉള്ളൂ. അതായത് ഈ പ്രശ്നങ്ങളെല്ലാം കണ്ണിന് കാഷ്ട കാഴ്ച പോകുന്നു, നിങ്ങൾ രണ്ടുപേരുടെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ജോലി നഷ്ടപ്പെടുന്നു.
അതാ ജോലി നഷ്ടപ്പെട്ടു പെട്ടെന്ന് നിന്നു സർ.
അപ്പോൾ വരുമാനമെല്ലാം പെട്ടെന്ന് കുത്തനെ സീറോ ആകുക.
അപ്പോൾ ആ സമയത്ത് പ്രാർത്ഥന ഞങ്ങൾ വീട്ടിലത്തെ ആയാലും ഞാൻ കണ്ടക്ട് ചെയ്തിരുന്ന പ്രാർത്ഥനകളും ഒന്നും മുടക്കില്ല. കൂടുതൽ ശക്തിയായിട്ട് ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണെന്ന് പറയാനുള്ള ശക്തി എനിക്ക് കിട്ടിയെന്ന് ബ്രദറിനോട് പറയാൻ സാധിക്കും. എൻ്റെ മനസ്സിൽ യാതൊരു വേദനയില്ല. പക്ഷേ ഒരു കാര്യം എൻ്റെ ദൈവത്തിനറിയാം, ഞാൻ ആരുടെ കയ്യിൽ നിന്ന് കടം മേടിച്ചിട്ടില്ല. അതെനിക്ക് വലിയൊരു ഒരു വ്യർത്ഥ അഭിമാനമോ എന്താണെങ്കിലും എനിക്ക് കടം മേടിക്കുക എന്നുള്ളത് ഇഷ്ടമല്ല.
അതായത് ഈ ഈ ഈ നമ്മളൊരു സീറോ ലെവലിലേക്ക് വന്നിട്ട് പോലും കടം മേടിക്കേണ്ടി വന്നിട്ടില്ല.
ആ കടം മേടിക്കാം, അത് അത് പിന്നീട് എനിക്ക് മനസ്സിലായി അങ്ങനെ ഒരു വചനം ഉണ്ടെന്ന്. അന്നും പത്തോ അമ്പതോ രൂപ വല്ലവർക്കും കൊടുത്തിട്ടുള്ളൂ കടം, കടം വാങ്ങിക്കേണ്ട വന്നില്ല.
നിനക്ക് കടം വാങ്ങിക്കേണ്ടി വരികയില്ല, നീ അനേക ജനതകൾക്ക് കടം കൊടുക്കും.
അത് ഞാൻ പിന്നീട് അറിഞ്ഞത്, ആ വചനം എനിക്ക് അറിയില്ലായിരുന്നു.
നിയമാവർത്തനം ഇരുപത്തെട്ടിന്റെ പന്ത്രണ്ടിലാണത് പറയുന്നത്.
യെസ്, ആ അതിപ്പോൾ എനിക്ക് പിന്നീട് ഞാൻ അറിഞ്ഞത് ഇങ്ങനൊരു വചനമുണ്ട്, അത് കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഒരു ഇൻസിഡൻറ്റ് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പറയാം.
ആ ആ
അപ്പം അങ്ങനെ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ നമുക്കറിയാം ഇങ്ങനൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്ന്. അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഞാൻ വളരെ ഓർക്കുക കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച്. എൻ്റെ മോൻ, മൂത്ത മകൻ ആ സമയത്ത് ഹോസ്റ്റലിലായിരുന്നു. എനിക്ക് ടെലിഫോൺ വന്നു, ജോയ് ജോൺ ഇങ്ങനെ അച്ഛൻ്റെ ഹോസ്റ്റലിൻ്റെ ഫീസും മെസ്സിൻ്റെ പൈസയും രണ്ട് മാസത്തെ പെൻഡിങ് ഉണ്ട്, അതൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്താൽ നന്നാ, ലാൻഡ് ലൈനാണെന്ന്, മൊബൈലൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛോ ശരി ഞാൻ അറേഞ്ച് ചെയ്ത് ചെയ്താ എന്ന് പറഞ്ഞു വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിരുന്ന് സോഫയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുപോയി ഞാൻ ചെറുപ്പം മുതൽ പ്രാർത്ഥിച്ച തിരുഹൃദയത്തിൻ്റെ പടമുണ്ട്, അത് ഞാനിപ്പോഴും അവിടെ ഞാൻ അതിലേക്ക് നോക്കിയിട്ട് പ്രാർത്ഥിക്കുന്നൊന്നുമില്ല, ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പം എൻ്റെ മനസ്സിൽ ഞാനിത് എങ്ങനെ അറേഞ്ച് ചെയ്യും, ആരെയും ചോദിക്കാനും ഇഷ്ടമല്ല, കടം മേടിക്കാൻ ഇഷ്ടമില്ല, ഇരിക്കുക. സെക്കൻഡ്സിനുള്ളിൽ, ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല ബ്രദറെ, സെക്കൻഡ്സിനുള്ളിൽ കോളിംഗ് ബെല്ലടിക്കുക. ഞാൻ ഉടനെ ചെന്ന് വാതിൽ തുറന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയില്ല ആ സമയം.
വാതിൽ തുറന്നു. അപ്പോൾ ഒരു പോസ്റ്റ്മാൻ, അന്ന് പോസ്റ്റ്മാൻ ഉണ്ട്, Registered letter.
ഉം.
ഞാൻ പെട്ടെന്ന് അഡ്രസ്സ് ഫ്രം സൈൻ ചെയ്ത് നോക്കിയപ്പോൾ ഇൻകം ടാക്സ് ഓഫീസിൽ.
ഉം. ഉം.
ഞാൻ ഒന്നുകൂടി പേടിച്ചു, ഇനി എന്ത് പുലിവാലാവണം ആ സമയത്ത്.
ഉം. ഉം.
ഞാൻ പെട്ടെന്ന് അകത്ത് കടന്ന് തുറന്നു. എൻ്റെ ബ്രദർ അതിൽ മാനുവലാണല്ലോ അന്നൊക്കെ കാൽക്കുലേഷൻ.
ഉം.
അതിലിങ്ങനെ ഒരു ലെറ്റർ എഴുതിയിട്ടുണ്ട്, നിങ്ങളുടെ ഡ്യൂറിങ് the period work ചെയ്ത ഓഫീസിൽ നിങ്ങൾ എക്സസ് പേയ്മെൻറ്റ്
ഉം.
ചെയ്തിട്ടുള്ളത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തു, അത് റിട്ടേൺ ഇതിൻ്റെ കൂടെ അയക്കുന്നു, ചെക്ക് ഇതിൻ്റെ കൂടെ അയക്കുന്നു എന്ന് പറഞ്ഞു.
ഉം. ഓ.
ഞാൻ പെട്ടെന്ന് നോക്കി, എൻ്റെ ആവശ്യം അതാണ്.
ഉം.
നോക്കിയപ്പോൾ എനിക്ക് എത്ര എമൗണ്ട് ആവശ്യമുണ്ട്, ഒരു പക്ഷേ അതിൻ്റെ ഇരട്ടി പൈസ ആ ചെക്കിലുണ്ടായിരുന്നു.
ഉം. ഓ.
ഞാൻ പറയും, ആരൊക്കെ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ ഞാൻ പറയും, എൻ്റെ അപ്പച്ചൻ, അമ്മയെക്കാൾ സ്നേഹിക്കുന്ന എൻ്റെ അപ്പച്ചൻ എനിക്ക് വേണ്ടി കൊണ്ടുവന്നു. അത് നാളെ ആവായിരുന്നു, മറ്റന്നാളാവായിരുന്നു. പക്ഷേ the same moment when I look at his face, he knows my heart.
അതാണ് ബ്രദറെ നമ്മുടെ ദൈവം. അതാണ് നമ്മുടെ ദൈവം. നമ്മുടെ ആവശ്യങ്ങളിൽ തക്ക സമയത്ത് തക്ക സമയത്ത് തക്ക സമയത്ത് ഇടപെടുന്ന ഒരു ദൈവം.
കവിഞ്ഞു പോയില്ല,
തലേദിവസം ഈ ചെക്ക് വന്നിരുന്നെങ്കിൽ ഇതൊരു നോർമൽ കാര്യമായിരുന്നു.
ഇല്ല.
രണ്ടു ദിവസം കഴിഞ്ഞ് വന്നിട്ടാണെങ്കിൽ ഒരു പക്ഷെ നമ്മൾ തല്ലി അലച്ച് കിടന്ന് പ്രാർത്ഥിച്ച് എങ്ങനെയോ നമുക്ക് ദയ തോന്നിക്കിട്ടും.
ആ
പക്ഷേ ഇതല്ല, പ്രാർത്ഥിക്കുക പോലും ചെയ്തില്ല. ഇതാണ് നിങ്ങളുടെ ആവശ്യങ്ങളെ നിങ്ങൾക്ക് മുന്നമേ അറിയുന്ന ഒരു ദൈവം.
യെസ്.
യാ, പറഞ്ഞോളൂ.
അപ്പം അങ്ങനെ അത് കിട്ടി. ഞാൻ ആ വീട്ടിലോട്ടേണ്ടി പറഞ്ഞു. അങ്ങനെ അതിനാവശ്യം തുറന്നു, അവിടെ ഡെപ്പോസിറ്റ് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞത്, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. നമ്മൾ വലിയ പ്രാർത്ഥനയൊന്നും ആവശ്യമില്ല. നമ്മൾ
അതൊരു ബന്ധമാണ്, അതൊരു ഒരു റിലേഷൻഷിപ്പാണ്.
യെസ് യെസ് യെസ്.
അതെ.
അപ്പൊ ആ സ്നേഹത്തെ ഞാൻ പ്രഘോഷിച്ചില്ലെങ്കിൽ പിന്നെ ആര് പ്രഘോഷിക്കും എന്ന് പറഞ്ഞ ബ്രദറെ, ജീവിക്കുന്ന ദൈവത്തെ നമ്മൾ അനുഭവിച്ചറിയുക.
ഓ
Yes, is near. അങ്ങനെ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. വിഷമങ്ങളുണ്ട്. ഭാര്യയ്ക്ക് ജോലിയൊന്നും കിട്ടാൻ വിഷമം. പല ഇൻ്റർവ്യൂവിനും പോയി. ആ സമയത്ത് ഷീസ് അറൗണ്ട് ഫിഫ്റ്റി. അപ്പോൾ എല്ലാവർക്കും യങ് ഗേൾസിനെ ആവശ്യം ഓഫീസുകളിലവിടെ. എൻ്റെ ഭാര്യയ്ക്ക് പത്തൊമ്പത് വയസ്സായി, എക്സ്പീരിയൻസ് കൂടുതൽ. അപ്പോൾ ആ സാലറി കിട്ടാൻ വിഷമം. അങ്ങനെ ഒരു വളരെ ഹാഫ് സാലറി ഒരു ജോലി കിട്ടി. അപ്പോൾ പോകുന്ന സമയം ഫിക്സാണ്, വരുന്ന സമയം എത്രയാണെന്ന് അറിയില്ല. പ്രൈവറ്റ് ഓഫീസാണ്. ഭാര്യ മുട്ടുമോ എന്ന് പ്രാർത്ഥിക്കുക, ആൾക്കറിയാം, മുട്ടുമോ എന്ന് പ്രാർത്ഥിച്ചു തുടങ്ങി. എനിക്ക് ടൈമിൽ ഇറങ്ങുന്നൊരു ഓഫീസ് വേണം, അഞ്ച് ദിവസം ജോലിയുള്ള കിട്ടുന്ന ഒരു ഓഫീസ് വേണം, നല്ലൊരു ഓഫീസാവണം. ഇത് നോയിഡയിൽ സാധ്യമാണെന്നുള്ളത് അന്ന് ഒരിക്കലും പറ്റില്ല. പ്രാർത്ഥിച്ചു, അങ്ങേക്ക് അസാധ്യമായിട്ട് യാതൊന്നുമില്ല, I need it. ആൾ പ്രാർത്ഥിച്ചു തുടങ്ങി. പക്ഷെ ഞാനിത് അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു കോള് വന്നു, ഒരു കൺസൾട്ടൻറ്റ്. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ബയോഡാറ്റ കണ്ടു, ഒന്ന് വരണം. അപ്പം ഞങ്ങൾ രണ്ടുപേരും പോയി.
അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അവിടെ ചെന്ന് ഇൻ്റർവ്യൂവിന് ചെന്നിരുന്നു. ഇപ്പോൾ ബയോഡേറ്റ കൊണ്ട് വെരി ഗുഡ്, നന്നായിട്ടുണ്ട്. വൈഫിന് ഓൾറെഡി ഒരു ജോലി കിട്ടും ഓക്കലയിൽ, ഡൽഹിയിൽ, five days week, twenty five thousand take home salary. ഇന്ന് ഞാൻ ഓർക്കുകയാണ് വേണ്ട, അതാണ് ഞാൻ പറയുന്നത്. അന്നത്തെ കാലത്ത് twenty five thousand plus benefits, okay, multi M N C, multinational company. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു. അപ്പം ഞാൻ ഉള്ളിൽ വിചാരിച്ചു, ദൈവമേ ഇത് അവിടുന്ന് പ്രവർത്തിച്ചാണ്. ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു. അപ്പം ഇത് ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ച് നമ്മളുടെ ആൾക്കാരൊക്കെ കേൾക്കണം, നമ്മളുടെ പോലെയുള്ളവരൊക്കെ. അത് കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു, എവറിത്തിങ് is fine, ഈ ബയോഡേറ്റയിൽ നിന്ന് രണ്ട് കറക്ഷൻ ചെയ്താൽ മതി. എന്താണ്, ഭാര്യയെ കണ്ടു കഴിഞ്ഞാൽ അധികം പ്രായം തോന്നിക്കില്ല, എന്നുവെച്ചാൽ ആൾ അധികം തടിയൊന്നുമില്ല. ഈ ഏജ് ഒന്ന് കുറച്ചെഴുത്, ഏജ് ഒന്ന് കറക്റ്റ് ചെയ്തുക. എനിക്ക് എച്ച് ആർ ഡിയിൽ ആർക്ക് ആ കൺസൾട്ടന്റിന് നല്ല പിടിപ്പുണ്ട്, അപ്പം അതുകൊണ്ട് അത് പ്രോബ്ലം അല്ല. ഇതിൽ ഏജ് കുറച്ചെഴുതുക. പിന്നെ ഇത് ഡി ഡിഗ്രി വേണ്ടത് അവർക്ക് ഇതാണ്, ആ കമ്പനിക്ക് വേണ്ടത്. അപ്പം നിങ്ങൾ ഇതൊന്ന് മാറ്റിയിട്ടാവുന്ന എഴുതുക. ഈ രണ്ട് കറക്ഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ജോയിൻ ചെയ്യാം. റെസ്റ്റ് എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം. അപ്പം എനിക്കൊരു സംശയം തോന്നി, ഇത് കർത്താവിൻ്റെ ഒരു പ്രവർത്തനമല്ല. അപ്പം ഞാൻ ആ ഭാര്യ, ഞങ്ങൾക്ക് ആവശ്യമാണ്, പൈസ ആവശ്യമാണ്, എല്ലാ ജോലി ആവശ്യമാണ്.
അത്രമേൽ വലിയ അത്യാവശ്യത്തിൽ നിൽക്കുക.
ആ അപ്പം എനിക്ക് തോന്നിയ ഇത് ഇത് കർത്താവിൻ്റെ സ്വരമല്ല, അല്ലെങ്കിൽ കർത്താവിൻ്റെ പ്രവൃത്തിയല്ല. ഞാൻ ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു ഒരേ വാക്കുകൊണ്ട്, സാറേ ഞങ്ങൾക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, വയസ്സ് കുറയ്ക്കാൻ പറ്റില്ല, ഇതും മാറ്റാൻ പറ്റില്ല, എന്ത് തന്നെയായാലും.
വയസ്സ് കുറച്ചെഴുതാൻ പറ്റില്ല.
ഉടനടി ആൾ ഉപയോഗിച്ച വേർഡ് ഇതായിരുന്നു, you are A fool. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു, രണ്ടുപേർക്കും ജോലിയൊന്നുമില്ല, ഏ ഇതിലിപ്പോ ഇതിലിപ്പോ ആർക്കും ഒരു പ്രോബ്ലം വരുന്നില്ല.
യെസ്,
ഏ അപ്പോ എന്താണ് പ്രശ്നം? നിങ്ങൾക്ക് ജോലി, take home salary twenty five thousand, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം. ഞാൻ പറഞ്ഞു, ഈ പഠിച്ച ഇതിനും നിങ്ങളുടെ ക്വാളിഫിക്കേഷനും ഞങ്ങളുടെ ഏജിനനുസരിച്ച് ഏതെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പറയണം, ഇത് ഞങ്ങൾക്ക് വേണ്ട. എൻ്റെ ബ്രദറെ ഞാൻ അവിടെ നിന്ന് ഏറ്റപ്പോൾ ആളെ ഏറ്റു നിന്നിട്ട് പറഞ്ഞു, ഇങ്ങനൊരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് ഞാൻ പറഞ്ഞു, തള്ളി പറയാം
ഇതാണ് ബ്രദറെ സാക്ഷ്യം. നമുക്ക് ഓരോ വളഞ്ഞ വഴിയും വേണ്ട, ഒരു വയസ്സ് പോലും കുറച്ചും വെക്കണ്ട, ഒരു കള്ളത്തരവും കാണിക്കണ്ട, ആരെയും കബളിപ്പിക്കണ്ട.
എൻ്റെ കർത്താവ്. യെസ്. പക്ഷെ
ഇത് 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 ഇതാണ് ബ്രദറെ സാക്ഷ്യം എന്നൊക്കെ പറയണേ.
ഇതാ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താണ്ടായേ? കർത്താവിനെ മാനിക്കുന്നവനെ അവിടുന്ന് മാനിക്കും. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞ് എനിക്ക് എത്ര ഡേയ്സ്, ഇപ്പോൾ കുറച്ച് നാളായല്ലോ, എൻ്റെ വൈഫിനൊരു കോള് വന്നു എനിക്ക് വിളിച്ചു പറഞ്ഞു. കോള് വന്നിട്ടുണ്ട് ഒരു ഓഫീസ്. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, തൻ്റെ വയസ്സ് മുമ്പ് പറഞ്ഞേക്ക്, അല്ലെങ്കിൽ തൻ്റെ സമയം അവരുടെ സമയം വെറുതെ അല്ല, ഇങ്ങനെ വയസ്സ് പറഞ്ഞ എക്സ്പീരിയൻസ് കണ്ടിട്ടാണ് വിളിക്കുന്നത്. ബ്രദറെ ആളെ വിളിച്ചു, ഇൻ്റർവ്യൂ കഴിഞ്ഞു. പെട്ടെന്ന് പറയാണ്, മൂന്ന് റൗണ്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞു, ഷീസ് സെലക്റ്റഡായി. ഒരു പക്ഷേ ഞങ്ങൾക്ക് കിട്ടുന്ന സാലറിയോ അല്ലെങ്കിൽ കിട്ടിയിരുന്ന സാലറിയോ ഒരു പക്ഷേ ഒന്നര ഇരട്ടി കൂടുതൽ.
ഉം.
ആ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ക്യാബിൽ പോവുക, പറഞ്ഞ വഴിക്ക് വരിക.
ഉം.
അഞ്ച് ദിവസത്തെ ജോലി. എൻ്റെ വൈഫ് എന്തിനു വേണ്ടി മുട്ടുമെന്ന് പ്രാർത്ഥിച്ചുവോ എല്ലാം.
ഉം.
ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻ നോയിഡയിലെ അമീത്തി യൂണിവേഴ്സിറ്റി എന്നുള്ള വലിയ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പന്ത്രണ്ട് വർഷം ജോലി ചെയ്തു.
ഉം. ഓ.
രണ്ട് വർഷം മുമ്പ് ആ കോവിഡിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞത് റിസൈൻ ചെയ്യുക, ഇനി നമുക്ക് ജോലി വേണ്ട, ഇനി കർത്താവിന് വേണ്ടിയിട്ടുള്ള സമയം വേല.
ഉം. ഉം.
രണ്ട് വർഷം മുമ്പ് പന്ത്രണ്ട് വർഷം അവിടെ സന്തോഷമായിട്ട് ജോലി ചെയ്തു. നല്ല സാലറി, നല്ല ഇതിലും ഒരു എക്സ്ട്രാ ടൈം അവിടെ നിൽക്കണ്ട.
ഉം.
ദൈവം ചോദിച്ചത് തിരിച്ചു. ഞാൻ ഇതെന്തിനാ ഇത് കോട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ മമ്മിക്ക് വേണ്ടിയിട്ടല്ല. നമ്മൾ കർത്താവിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ പിശാച് നമുക്ക് അരയിട്ട് തരും. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വേദന വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ ഇതൊക്കെ കർത്താവിൻ്റെ നോ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് നിനക്ക് കൃപ നൽകും വിവേചിച്ചറിയാനായിട്ട്. ചിലപ്പോൾ ദൈവത്തിന് വേണ്ടി നമുക്ക് പലതും ത്യജിക്കേണ്ടി വരും. But you will raise you up. അപ്പം അങ്ങനെ ആ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഒരു ഉയർച്ച വന്നു, ഒരു ഉയർച്ച വന്നു. രണ്ടാമത്തത് നിങ്ങൾ ചോദിക്കും ഒരു പക്ഷേ, നിനക്ക് കണ്ണും കണ്ടുകൂടാ, ഒന്നും ചെയ്തുകൂടാ, പിന്നെ നീ എന്ത് ചെയ്യും? അപ്പം നമ്മുടെ മനസ്സിലെ കർത്താവ് കാണുന്നുണ്ട്, എനിക്ക് അവസാന നിമിഷം വരെ വേർപ്പോണ്ട് ഭക്ഷിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. എന്നോട് പലരും പറഞ്ഞു ഫുൾ ടൈം ജോലി കർത്താവിന് വേണ്ടി ചെയ്യാൻ. പക്ഷെ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ഇത് വന്നില്ല. എനിക്ക് സൈഡിലെന്തെങ്കിലും ജോലി ചെയ്യാം, കർത്താവിന് വേണ്ടി വേല ചെയ്യാം, അങ്ങനെ ഒരു ഇതാണ്. വേർപ്പോണ്ട് ഭക്ഷിക്കണം. എൻ്റെ മക്കൾ നല്ല വെൽ സെറ്റിൽഡാണ്, പക്ഷേ എൻ്റെ വേർപ്പോണ്ട് എനിക്ക് ഭക്ഷണം. അവർ രണ്ടായിരത്തി നാലില് ബ്രദറെ അത്ഭുതകരമായിട്ട്, അതും ഒരു ഇൻസിഡൻസ് ആണ്, അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരിയാണ്. അത്ഭുതകരമായിട്ട് ഞാൻ ചെയ്യാത്തൊരു പ്രൊഫഷൻ, ഒരിക്കലും പഠിക്കാത്തൊരു പ്രൊഫഷൻ, ഇന്ന് എൻ്റെ പോക്കറ്റിലിരിക്കുന്ന വിസിറ്റിംഗ് കാർഡിൽ പറയുന്നു ഇൻറ്റീരിയർ ഡിസൈനർ
ഓ. ഇപ്പൊ ആ ഒരു പ്രൊഫഷണലാണ്.
പ്രൊഫഷണലാണ്.
ഉം.
രണ്ടായിരത്തി നാലില് ഞാൻ ആ പ്രൊഫഷനിലേക്ക് കടന്നു.
ഉം. ഉം.
രണ്ടായിരത്തി നാലില് ആദ്യമായിട്ട് തുടർന്ന് ചെയ്തത് ഞാനൊരു ടേബർനെക്കലിൻ്റെ ഡിസൈനാണ്. അതിൽ കൂടെ കർത്താവ് പ്രവർത്തിച്ചത്.
ഉം. ഉം.
അത് ഇതേപോലെ ഒരു ഇൻറ്റീരിയർ വോയിസ് ഇങ്ങനെ ഒരാച്ച നമ്മുടെ K C father K C Thomas, ഞാൻ പേരും കൂടെ പറയാം, ആൾ അന്നത്തെ വികാർ ജനറലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ രാജസ്ഥാനിലെ ഭരത്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അങ്ങനെ ഞാൻ പറഞ്ഞു, താനൊരു ആർട്ടിസ്റ്റല്ലേ, നമ്മുടെ ടേബർനെക്കലിനൊരു ഡിസൈൻ ചെയ്യണം.
ഉം.
തുടക്കം കർത്താവിൻ്റെ ദൂതാണത്.
ഉം.
ഞാൻ ചെയ്യാത്തൊരു പരിപാടിയാണ്. പക്ഷേ അധികാരികൾ പറയുമ്പോൾ നമ്മൾ അനുസരിക്കണം എന്നുള്ളൊരു ഇതുള്ളതാണ്. അപ്പം ഞാനൊരു ക്ലാസ് റൂമിലിരുന്നിട്ട് പ്രാർത്ഥിച്ചു, കർത്താവെ എങ്ങനെ ചെയ്യണ്ടേ? ഉടനടി ഉള്ളിലൊരു ഈ പറഞ്ഞ ശബ്ദം എന്ന് പറയാം, അല്ലെങ്കിൽ പ്രചോദനം എന്ന് പറയാം, ഇംഗ്ലീഷിലായിരുന്നു word, why do you worry, you ask your master. അത് കേട്ടാൽ ശരീരത്തിലിങ്ങനെ ഒരു നമ്മൾ പറയില്ലേ കോരിത്തരിക്കുക എന്നുള്ളത്, ആ ഒരു ഇത് വന്നു. അപ്പം എനിക്ക് മനസ്സിലായി കർത്താവ് ഒരു കാർപ്പൻ്ററായിരുന്നു. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ എന്നെ പഠിപ്പിക്കുകയായിരിക്കും, അല്ലെങ്കിൽ അതാ അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ഫിസിക്സ് ഒക്കെ പഠിച്ച കാരണം നമുക്ക് കുറച്ചൊരു ഐഡിയ ഉണ്ട്. അവിടുത്തെ ആ റേഷ്യോ അനുസരിച്ച് അതിനെ റെഡ്യൂസ് ചെയ്ത് ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്ന ഡിസൈനിങ് ആണ്. പേപ്പറിൽ വരച്ചു, അളവുകളൊക്കെ എടുത്തിട്ട് എന്നിട്ട് ഫാദർ കൊണ്ട് കാണിച്ചു. ഫാദർ ഇതാ ഞാൻ വിചാരിച്ചു, എൻ്റെ ബാക്കിൽ എൽ ഇ ഡി ഇടുക, അപ്പവും കാസയും അപ്പത്തിൻ്റെ ഉള്ളിൽ ടേബർനെക്കിൾ, അപ്പോൾ നമുക്ക് ഇങ്ങനെ പ്രകാശം വരുന്ന പോലെ ഇതൊക്കെ തോന്നിയത് അച്ഛന് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് നന്നായിട്ടുണ്ടല്ലോ. അവിടെ ഒരു കാർപ്പൻ്റർ ഉണ്ട്, അപ്പോൾ അങ്ങവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക, you stay here, ഒരു ദിവസം ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് എനിവേ അത് ചെയ്തു, എല്ലാവർക്കും ഇഷ്ടമായി. വേറെ ഒന്നും ഞാൻ ചെയ്തില്ല സഹോദര. ഇന്ന് ഞാൻ ഒരു മാർക്കറ്റിങ്ങും എൻ്റെ ജോലിക്ക് വേണ്ടി ചെയ്യുന്നില്ല. ഇന്ന് ഇതിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ട് പറയാം, മുപ്പത്തിനാല് പള്ളികളുടെ മുപ്പത്തിനാല് ഡിസൈനിൽ ഞാൻ ഒരു ഡിസൈൻ ഒരു സ്ഥലത്തും ചെയ്യില്ല. മുപ്പത്തിനാല് പള്ളികളിൽ മുപ്പത്തിനാല് ഓൾട്ടർ ഏരിയ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. അവിടെയൊക്കെ കുർബാന അർപ്പിച്ചു കൊണ്ടിരിക്കുന്നു.
ശരിക്കും ഇത് കാഴ്ചയുള്ള ഒരു വ്യക്തി ചെയ്യേണ്ട കാര്യമാണ്, കാഴ്ചയില്ലാത്ത ഒരാൾ ചെയ്യുന്നത്.
യെസ്,
ശരിക്കും നമ്മുടെ അകത്തെ മനുഷ്യന്റെ കണ്ണുകളിലൂടെയാണ് അങ്ങ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഒരു ഉൾക്കാഴ്ച കൊണ്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, എനിക്ക് വരച്ചു കൊടുക്കുക, അതിന് പറ്റിയ ആൾക്കാരെ ദൈവം തരുന്നു. ഒരു സ്ഥലത്ത് ബിഷപ്പ് സ്വാമി വന്ന് ഇനോഗ്രേറ്റ് ചെയ്തു ഒരു ചർച്ചിൽ ആഗ്രയിലെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വളരെ മനോഹരം, ഞാൻ ഇവിടെ നിന്ന് കരയായിരുന്നു. ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തിയെ കർത്താവ് എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുന്നുള്ള ബോധ്യം ഇന്നും എനിക്ക് തരുന്നത് ആ വചനാണ്. എൻ്റെ ഉള്ളിലുള്ളവൻ വലിയവനാ. അതാണ് എനിക്ക് എല്ലാവരോടും പറയേണ്ടത്, എവിടെയും പറയേണ്ടത്.
ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും?
യെസ് യെസ് yes
ഇത് അക്ഷരീയമായിട്ട് തന്നെ അത് നിവർത്തിക്കപ്പെട്ടതാണ് വാസ്തവത്തിൽ കർത്താവിൻ്റെ, വാസ്തവത്തിൽ ബ്രദറിൻ്റെ ജീവിതത്തിൽ.
yes brother. എനിക്ക് ഓരോ ദിവസവും നമ്മൾ ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ സ്നേഹം പുതിയതാണ്. ആര് ദൈവത്തിന് വേണ്ടി നടക്കുന്നുണ്ടോ ഓരോ നിമിഷവും എൻ്റെ കർത്താവെ അവിടുത്തെ നാമം എനിക്ക് എപ്പോഴും മഹത്വപ്പെടുന്നുള്ള ആ ബോധ്യത്തോടു കൂടി നടക്കുന്നുണ്ടെങ്കിൽ അതാരായാലും അവരുടെ ജീവിതത്തിലൊക്കെ കാണുന്നുണ്ട്. ഇതെൻ്റെ ജീവിതത്തിൽ മാത്രമേ കാര്യമല്ല. പക്ഷെ ഇത് അറിയാത്തവർ പലരുമുണ്ട്. അവരോടാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഈ മുപ്പത്തിമൂന്ന് കൊല്ലത്തെ ജീവിതം ഞാൻ തുറന്നു വെച്ചാൽ എൻ്റെ കുറവുകളുണ്ട്. ഞാൻ നല്ലൊരു മനുഷ്യനെന്ന് പറയാൻ പറ്റില്ല, കുറവുകളുണ്ട്, കുറ്റങ്ങളുണ്ട്. പക്ഷെ ആ ദൈവം എന്നെ സ്നേഹിക്കുന്നു. ആയിരിക്കുന്ന അവസ്ഥയിൽ എന്നെ കൊണ്ടു.
നമ്മുടെ എല്ലാ കുറവുകളോടും കൂടി തന്നെ ദൈവം നമ്മളെ സ്നേഹിക്കുന്നത്.
യെസ്
ആ ദൈവത്തിനു വേണ്ടി ശിഷ്ടകാലവും അവസാനം വരെയും ഓടണമെന്നുള്ളതാണ് തീരുമാനം.
യെസ്, അവസാന നിമിഷം വരെ. ഞാൻ എൻ്റെ മോളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ബ്രദറെ. എൻ്റെ എനിക്ക് ആദ്യത്തെ മോള് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ പപ്പ ഈ കുത്തിയിരിക്കുന്ന ബാഡ്ജ് കാണുന്നുണ്ടല്ലോ, ആര് മുമ്പ് പോകുമെന്ന് അറിയില്ല, ഞാൻ എപ്പോഴും തയ്യാറായിട്ടിരിക്കണേ. പക്ഷെ കർത്താവ് ഇന്ന് ജീവിക്കാൻ വെച്ചിട്ട് എനിക്കൊരു ദൗത്യമുണ്ട്, അത് ചെയ്തിരിക്കണം. അവസാനമായിട്ട് മുമ്പ് എനിക്കിത് കുത്താൻ, അവസാനമായിട്ട് എനിക്ക് പറയണ ലോകത്തോട് യേശു നിന്നെ സ്നേഹിക്കുന്നു. അപ്പം എൻ്റെ മഞ്ചയ്ക്ക് പോലുള്ള സ്റ്റിക്കർ വരെ ഞാൻ പറഞ്ഞു, സത്യമായിട്ടുള്ള കാര്യമാണ്, ജീസസ് ലവ്സ് you.
ഉം. <laughs> ഏ, ഏ.
എൻ്റെ മഞ്ചേര ആ സൈഡ് ഉണ്ടല്ലോ, അവിടെ മുകളെടുത്ത് ഒട്ടിക്കണം അത് സ്റ്റിക്കർ.
ഉവ്വ. ഉം.
അപ്പം ഇതെടുത്ത് ഇങ്ങനെ പൊക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ അറിയാം യേശു നിന്നെ സ്നേഹിക്കുന്നു.
ഇത് കാണണം.
ഈ ഷർട്ടും അത് മോള് കുത്തി തരണം. ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, because I mean it. അതൊരു സത്യമായിട്ടുള്ള കാര്യമല്ലേ ബ്രദറെ. ഇന്നല്ലെങ്കിൽ നാളെ ബ്രദറിനായാലും എനിക്കായാലും എൻ്റെ ഇവിടെ ഞാൻ കുറച്ച് കാലമുണ്ട്, എനിക്കൊരു ദൗത്യം തന്നിട്ടുണ്ട് കർത്താവ്.
ആ ദൗത്യം നിർവഹിക്കേണ്ട ആ കാലഘട്ടം കഴിയുമ്പോൾ അവിടെ പോലും കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ള ആ ഒരു വലിയ സാക്ഷ്യത്തെ ഒന്ന് ഏറ്റുപറയുവാനായിട്ട് അങ്ങയുടെ ജീവിതം വാസ്തവത്തിൽ വളരെ അതിശയകരമായിരിക്കുന്നു.
Yes സത് yes yes yes
ഈ അനുഭവങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് ഈ പറഞ്ഞ കർത്താവിൻ്റെ സ്നേഹം എന്നും പുതിയതാണെന്ന് പറയുന്ന പോലെ തന്നെ ഈ നമ്മുടെ ഈ ശുശ്രൂഷയിൽ വരുന്ന അനേകരുടെ എല്ലാവരുടെയും തന്നെ ജീവിതാനുഭവങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്, ഒന്നിനൊന്നിന് വ്യത്യസ്തമാണ്.
yes no doubt.
ദൈവം ഓരോരുത്തരെയും നടത്തുന്ന വഴികളൊക്കെ. ഏതായാലും അങ്ങ് ഈ ഡൽഹിയിൽ നിന്ന് ഇവിടെ വന്ന് ഈ ഇത്ര രസകരമായ, അല്ലെങ്കിൽ ദൈവം അത്ര അത്ഭുതകരമായിട്ട് സൂപ്പർ നാച്ചുറലായിട്ട് ദൈവം അങ്ങയുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ഈ വഴികൾ, റിട്ടയർമെൻ്റ് ഇല്ല വാസ്തവത്തിൽ അല്ലേ? കർത്താവിൻ്റെ വേലയിലൊന്നും നമുക്ക് റിട്ടയർമെൻ്റ് ഇല്ല.
ഇല്ല, ഈ ജോലിക്ക് റിട്ടയർമെൻ്റ് ഇല്ല, ഇല്ല അല്ല.
അങ്ങനെ ഓടാനായിട്ട് കൃപ നൽകുന്ന ആ
അവസാനം കിടക്കേണ്ട വന്നാലും അവിടെ നമുക്ക് ജോലിയില്ലേ ബ്രദറെ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചൂടെ?
അതെ തീർച്ചയായിട്ടും അതെ.
കിടക്കയിലും ഇപ്പൊ കിടക്കണം.
അതായത് അങ്ങ് പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ മരിച്ചു കിടക്കുമ്പോൾ പോലും നമ്മൾ സുവിശേഷം പറയുന്നുണ്ട്.
യെസ്, മണ്ണിലേക്ക് വരണ വരെ ചെയ്തിരിക്കുന്നു.
അതെ, അവിടെയും സുവിശേഷം പറയുകയാണ്.
യെസ്, ഒത്തിരി ബ്രദറെ,
ഒത്തിരി സന്തോഷം. നമ്മുടെ പ്രേക്ഷകർക്ക് വലിയൊരു അനുഗ്രഹമായി തീരും ഈ രണ്ട് എപ്പിസോഡുകൾ. പ്രാർത്ഥിക്കാം, നമ്മുടെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.
യെസ്, തീർച്ചയായിട്ടും എല്ലാവർക്കും അനുഗ്രഹം.
കർത്താവിൻ്റെ കൃപ എല്ലാവരെയും പൊതിയട്ടെ. ബ്രദർ ജോയ് ജോണിൻ്റെ ഈ ജീവിതാനുഭവങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ഒത്തിരി പ്രചോദനം നൽകുന്നുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്ത ഒരു തീ പിടിച്ച വ്യക്തിയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം.